Can you please join us? So എല്ലാവരും നമുക്ക് പേരെടുത്ത് വിളിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മുടെ എക്സ്ട്രാ ഡീസന്റിന്റെ complete cast and crew, entire technicians, എല്ലാ ടീമിലും വർക്ക് ചെയ്യുന്ന എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. Guys, please do come and join us. Complete team. Okay, so നമുക്ക് എല്ലാവർക്കും with a beautiful smile on your face, let's click one picture.
പക്ഷേ ഏഹ് പലരും പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ പോകുന്നുണ്ടിട്ട് കഴിച്ചിട്ട് പോകാറില്ല. അപ്പോൾ കൊണ്ടിട്ട് എല്ലാവരും ഫുഡും കഴിക്കണമെന്ന് പറയുക.
Thank you. എടുത്തു പറയേണ്ടത് എല്ലാ മീഡിയ പ്രവർത്തകർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. Thank you, thank you very much.
Thanks a lot. And ഒരു കാര്യം കൂടി ബാക്കിയുണ്ട്, ഓഡിയോ ലോഞ്ചിന്റെ സെലിബ്രേഷൻ ആണ്. We need one good picture. നമ്മുടെ കംപ്ലീറ്റ് ക്രൂവിനെ വെച്ചിട്ട് നമുക്കൊരു പിക്ചർ വേണം. ഇപ്പോ എനിക്ക് തോന്നുന്നു കുറെ പേര് വേദിയിലേക്ക് എത്തി, പക്ഷേ ഇനി നമ്മുടെ കംപ്ലീറ്റ് കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാവരെയും ഒന്ന് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ entire cast and crew of Extra Decent ഒന്ന് പെട്ടെന്ന് വേദിയിലേക്ക് വരണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. എല്ലാവരും കംപ്ലീറ്റ് കാസ്റ്റ്
ഇ ഡി എന്ന സിനിമയുടെ ഈ ഓഡിയോ ലോഞ്ചിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ എസ്പെഷ്യലി ആമീർ പള്ളിക്കലിന് എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. പിന്നെ സുരാജേട്ടൻ്റെ കൂടെ ഞാൻ.
പുറകിലുള്ള കാര്യം എന്നുള്ളത് ഈ സിനിമയുടെ തന്നെ ഒരു സർപ്രൈസുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ എന്തായാലും എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു എന്താ പറയാ ഒരു ഡാർക്ക് ഹ്യൂമർ എന്ന് വിളിക്കുന്ന, എന്താ പൊട്ടിച്ചിരിക്കാനുള്ള ഒരുപാട് മൊമെന്റ്സ് ഉള്ള.
കൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് to come and join us, and over to both of you.
Thank you. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ എല്ലാ പ്രിയപ്പെട്ടവർക്കും സഹപ്രവർത്തകർക്കും ടെക്നീഷ്യന്മാർക്കും പ്രൊഡ്യൂസേഴ്സിനും എല്ലാവർക്കും ഇവിടെ വരികയും അനുഗ്രഹിക്കുകയും ചെയ്ത എല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. Thank you. പറഞ്ഞ പോലെ ഇരുപതാം തീയതി സിനിമ റിലീസാണ്. സിനിമ സംസാരിക്കട്ടെ. Thank you.
Anyway, എല്ലാവരും ഇങ്ങോട്ട് കുറെ ലേറ്റായി, തുടങ്ങാനായിട്ട് കുറച്ച് താമസിച്ചു. ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരാനായിട്ട് യാത്രയ്ക്ക് കുറെ സമയമെടുത്തു. അതും നിങ്ങൾ ഇഡിക്ക് വേണ്ടിയിട്ടാണ് സ്പെൻഡ് ചെയ്തത്. ഇവിടെ കുറെ നേരം ഇരുന്നു, ഇത്രയും നേരം ഇരുന്നു, അതും ഇഡിക്ക് വേണ്ടിയിട്ടാണ് സ്പെൻഡ് ചെയ്യുന്നത്. ഇനി നിങ്ങൾ തിരിച്ചു പോകുന്ന എടുക്കുന്ന സമയമെല്ലാം ഇഡിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ തന്ന സമയമാണ്. നിങ്ങളുടെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചു. അപ്പം ഇ ഡി ക്രൂവിന്റെ പേരിൽ.
വന്നിട്ടുണ്ട്. എല്ലാ വിജയാശംസകളും നേർന്നുകൊള്ളുന്നു.
നമുക്ക് ഇങ്ങനെ നിന്നാ ശരിയാവില്ല, കുറച്ച് പേരൊന്ന് ഫ്രണ്ടിൽ ഇങ്ങനോ ഇവിടെ അവിടെ വന്നിരുന്നോ, ഇങ്ങനെ ഇരുന്നോ. Big round of applause to you guys. Thanks a lot and thanks a lot for joining. Yeah, and I want you
Made, I would like to
നമസ്കാരം. ഞാൻ ഇപ്പൊ മാജിക് ഫ്രെയിംസിന്റെ കൂടെ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. മാത്രമല്ല സുരാജ് ചേട്ടന്റെ കൂടെ ആയാലും ഗ്രേസ് ആയാലും ഈ സിനിമയുമായി ബന്ധപ്പെട്ട ഒരുവിധം
ലിസ്റ്റിനിപ്പോൾ എനിക്ക് തോന്നുന്നത് ലിസ്റ്റിന്റെ പ്രായത്തേക്കാൾ കൂടുതൽ സിനിമ ചെയ്ത് കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു എണ്ണത്തിൽ. ഈ കൂടെ സുരാജും കൂടെ കൂടുമ്പോൾ ഇത് ഒരു നല്ല കോമ്പിനേഷനാണ്. തീർച്ചയായിട്ടും ഈ പടം സൂപ്പർ ഹിറ്റ്.
ഔദ്യോഗികമായിട്ട് നന്ദി പറയുക എന്നുള്ളതിനപ്പുറത്ത് ഇനി അങ്ങോട്ട് ഏറ്റവും കൂടുതൽ നിങ്ങളുടെ സപ്പോർട്ടാണ് ഈ സിനിമയ്ക്ക് വേണ്ടത്. പ്രത്യേകിച്ച് ക്രിസ്മസ് കാലയളവാണ്. വലിയ.